ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Rinzas kitchen YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു breakfast recipe ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. ഇന്ന് ബ്രേക്ക്ഫാസ്റ്റായി ഉണ്ടാക്കിയത് മുട്ടയപ്പവും മീൻകറിയുമാണ്. ഇവിടെ ജിദ്ദയിലെ ഷറഫിൽ നിന്ന് വാങ്ങിക്കൊണ്ട് വന്നതാണ് മീൻ. ഇതാണ് മീൻ. ഇതിന്റെ പേര് ശരിക്കും എനിക്കറിയില്ല. അങ്ങനെ ചായയെല്ലാം കുടിച്ചതിന് ശേഷമാണ് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടി തുടങ്ങിയത്. സ്റ്റവ് ഓണാക്കി ചട്ടി അടുപ്പത്ത് വെച്ച് ഓയിലൊഴിച്ചു. അതിനുശേഷം ഉള്ളി, തക്കാളിയും വെളുത്തുള്ളിയും ഇഞ്ചിയെല്ലാം വഴറ്റി എടുത്തു. അതെല്ലാം വഴന്നു വന്നതിന് ശേഷം അതിലേക്ക് മസാലപ്പൊടികളും ചേർത്തു. ഫിഷും അതിലേക്ക് ഇട്ടു. ആവശ്യത്തിന് ഉപ്പും ചേർത്തു. അതിനുശേഷമാണ് മുട്ടയപ്പം ഉണ്ടാക്കിയെടുത്തത്. പച്ചരിയും ചോറും കൂടി മിക്സിയിൽ അരച്ചെടുത്തു. ചെറിയ ചെറിയ മുട്ടയപ്പമാണ് ഉണ്ടാക്കിയത്. ഞാൻ നാട്ടിൽ നിന്ന് വരുമ്പോൾ തന്നെ ഇരുമ്പിന്റെ ചെറിയ ചീനച്ചട്ടി കൊണ്ടുവന്നിരുന്നു. അതിലാണ് മുട്ടയപ്പം ഉണ്ടാക്കിയത്. നല്ല ടേസ്റ്റായിരുന്നു. എല്ലാവരും അങ്ങനെ ഫുഡ് കഴിച്ചു. എല്ലാവരും വീഡിയോ ഫുൾ കാണുക, സപ്പോർട്ട് ചെയ്യുക. ഇനിയൊരു പുതിയൊരു വീഡിയോ ആയി വരുന്നത് വരെ അസ്സലാമു അലൈക്കും. എന്റെ കൂട്ടുകാർക്കെല്ലാം സുഖം തന്നെയല്ലേ? എല്ലാവരുടെ വീഡിയോ ഞാൻ കാണുന്നതാണ്.